ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് അമ്മയിൽ നിരവധി പ്രതിസന്ധികളാണ് തരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമ്മ പ്രസിഡന്റ് എന്ന സ്ഥാനത്ത് നിന്ന് മോഹൻലാൽ രാജിവെച്ചതോടെ ഇനി ആരായിരിക്കും അമ്മയെ നയിക്കാനുള്ളത്? നിരവധി പേർ അഭിപ്രായപ്പെടുന്നു ഇനി സ്ത്രീകൾ തന്നെ ആ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരണം. സ്ത്രീകളുടെ പ്രശ്നം സ്ത്രീകളോടാണ് നമുക്ക് തുറന്ന് സംസാരിക്കാൻ പറ്റുകയുള്ളൂ എന്ന് ഭാഗ്യലക്ഷ്മി അടക്കമുള്ളവർ അഭിപ്രായപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ശ്വേതാ മേനോൻ, മഞ്ജു വാര്യർ അടക്കമുള്ളവർ പ്രസിഡന്റാകാൻ യോഗ്യതയുള്ളവരാണ് എന്നാണ് ഭാഗ്യലക്ഷ്മി അടക്കമുള്ളവർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് കൂടുതലൊന്നും പ്രതികരിക്കാൻ മഞ്ജു വാര്യർ ഇതുവരെ തയ്യാറായിട്ടില്ല. മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിനും തനിക്ക് ഉത്തരമില്ല എന്ന് തന്നെയാണ് മഞ്ജു വാര്യറും വ്യക്തമാക്കിയിരിക്കുന്നത്. കേസുകൾ നടക്കുന്നുണ്ട്, പലരുടെയും കള്ളത്തരങ്ങൾ പുറത്തു വരട്ടെ എന്നാണ് പറയുന്നത്. ഇപ്പോൾ സിനിമാ ലോകത്ത് നമ്മൾ ഒരു വലിയ പ്രശ്നമാണ് ഫേസ് ചെയ്യുന്നത്. ആ പ്രോബ്ലത്തെ നമുക്ക് ഒരുമിച്ച് ഫേസ് ചെയ്യാം. ഒരു നല്ല കാലം മലയാള സിനിമയ്ക്ക് വരട്ടെ എന്ന് തന്നെയാണ് മഞ്ജു വാര്യർ ഇൻസ്റ്റഗ്രാമിൽ വരെ പോസ്റ്റ് ചെയ്തത്. മഞ്ജു വാര്യർ അമ്മയുടെ പ്രസിഡന്റാകാൻ യോഗ്യതയുള്ള ആളാണ്. പൃഥ്വിരാജും ടൊവിനോയുമൊക്കെ അമ്മയിലേക്ക്, അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്കും സെക്രട്ടറിയായിട്ടും വരണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്നാണ് ജഗദീഷ് അടക്കമുള്ളവർ അഭിപ്രായപ്പെടുന്നത്. എന്താണെങ്കിലും മഞ്ജു വാര്യർ അമ്മയുടെ പ്രസിഡന്റാകുമോ? നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം. ഇനി മലയാള സിനിമയെ അമ്മ എന്ന ഒരു സംരംഭത്തെ മുന്നോട്ട് നയിക്കാൻ മഞ്ജു എത്തുമോ?